ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അമലിനോട് അപർണ വെറുതെ ആണെങ്കിൽ പോലും താനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അമലും അപർണയും തമ്മിൽ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയി. അങ്ങനെ അവസാനം അത് വലിയ പ്രശ്നത്തിലാണ് അവസാനിച്ചത്. അപർണ വലിയ വെല്ലുവിളിയൊക്കെ നടത്തി. ഏതായാലും ഈ ഒരു കേസിൽ എൻ്റെ അച്ഛൻ കുടുങ്ങിയാലും അത് ഉറപ്പായിട്ടും സത്യം തെളിയും, എൻ്റെ അച്ഛനെ വെറുതെ വിടും, അതിനുശേഷം നിങ്ങളെ ഞാൻ കേസിൽ കുടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാത്തിനും കൂടി അമല് ഒരൊറ്റ ഉത്തരം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒരു നാൾ സത്യം പുറത്തു വരും. അങ്ങനെ സത്യം പുറത്തു വരുന്ന അന്ന് നീ കരയാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. നീ അതുകൊണ്ട് ഇപ്പോഴേ പ്രാർത്ഥിക്കേ, ദൈവമേ എനിക്ക് സങ്കടം വരരുതേ എന്ന്, അതാണ് നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അമല് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. എന്നാൽ ഈ സമയത്തും ജാനകിയെ രക്ഷിക്കാനായിട്ട് ഡോക്ടർമാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും തന്നെ പറയുന്നില്ല. അതൊക്കെ കണ്ടപ്പോൾ അഭിക്ക് ഭയങ്കര സങ്കടം തോന്നി. അഭി നേരെ ഡോക്ടറിനെ പോയി കണ്ടു. പക്ഷെ കാണാനായിട്ട് ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. കുറെ നേരം കഴിഞ്ഞിട്ടാണ് ഡോക്ടറിനെ കാണാനായിട്ട് പറ്റിയത്. ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്ത് പറ്റി, എൻ്റെ ജാനകിക്ക് ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണ്, ഡോക്ടർമാരൊന്നും തന്നെ പറയുന്നില്ല, എന്താണ്, നിങ്ങൾ എന്തെങ്കിലും തുറന്നു പറയൂ എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ തിരിച്ച് അവിടെ ഡോക്ടർ ഉത്തരം നൽകിയത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ജാനകിയെ രക്ഷിക്കാനായിട്ട് ഒരുപാട് വട്ടം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും സാധിക്കുന്നില്ല. ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞല്ലോ, പക്ഷെ വീണ്ടും ഓപ്പറേഷൻ ചെയ്തപ്പോഴും ജാനകിയുടെ തലച്ചോറിലുള്ള ഇന്റേണൽ ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്റേണൽ ബ്ലീഡിങ് ഇപ്പോഴും നിന്നിട്ടില്ല. അത് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഇന്റേണൽ ബ്ലീഡിങ് നിർത്താനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് മാക്സിമം പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ മാത്രമല്ല ദൈവത്തിന്റെ കയ്യിലും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളും പ്രാർത്ഥിക്കുക, ജാനകിക്ക് ഒരു ആപത്തും വരാതെ തിരികെ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഡോക്ടർമാർ പറയുന്നുള്ളൂ. അത് കേട്ടപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എൻ്റെ ജാനകി എനിക്ക് തിരികെ കിട്ടത്തില്ലല്ലേ, എൻ്റെ ജാനകി തിരികെ എൻ്റെ അടുത്തേക്ക് വരത്തില്ലല്ലേ എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് അഭി ചോദിച്ചു. പക്ഷെ അതിനും ഡോക്ടർമാർക്ക് ഒരു ഉത്തരം നൽകാനായിട്ട് സാധിച്ചില്ല. അമലും നിരഞ്ജനയും ഈ സമയത്ത് ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ അമലിനോടും നിരഞ്ജനയോടും അഭി വന്ന് പറയുകയും ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങൾ അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ജാനകി തിരികെ വരാൻ സാധ്യത കുറവാണെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ അങ്ങനെ വരാൻ പാടില്ല, എൻ്റെ ജാനകി എനിക്ക് വേണം, ഇനി എന്ത് സംഭവിച്ചാലും, ജാനകിക്ക് ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ അവൾക്കൊപ്പം പോയിരിക്കും, അവളെ ഒറ്റയ്ക്ക് വിടാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല, അതുകൊണ്ട് എവിടെ പോയാലും എന്തിനു പോയാലും ജാനകി എനിക്കൊപ്പം വേണമെന്ന് അഭി പറയുന്നുണ്ട്. ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ അഭി എത്രത്തോളം ജാനകിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ സമയത്ത് പൊന്നു ആണെങ്കിൽ തൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പൊന്നു ആ ഹോളിൽ നിൽക്കുന്ന സമയത്ത് അപർണയെ കാണാനായിട്ട് അജയ് വന്നു. എന്നിട്ട് ജാനകിയുടെ അവസ്ഥയെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ആ ഒരു സമയത്ത്, അതായത് ജാനകി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആക്സിഡന്റ് പറ്റിയ സമയത്ത് ജാനകി ഒന്നും സംഭവിച്ചില്ല, ജാനകി ഹോസ്പിറ്റലിൽ എത്തിയെന്നുണ്ടെങ്കിൽ ജാനകി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും പിന്നെ ഇനിയിപ്പോൾ കേസിന്റെ കാര്യം അപർണ ചോദിച്ചപ്പോൾ ജാനകി ഹോസ്പിറ്റലിലല്ലേ, അതും ക്രിട്ടിക്കൽ സ്റ്റേജിലല്ലേ, ജാനകി തിരികെ വരട്ടെ, എന്നിട്ടല്ലേ കേസിന്റെ കാര്യങ്ങൾ എന്ന് അജയ് ഇങ്ങനെ പറഞ്ഞു. ജാനകിയെ കുറിച്ച് അജയ് അപർണയോട് സംസാരിക്കുന്നത് കേട്ട പൊന്നുവിന് തന്റെ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഉടൻ തന്നെ അജയ്യുടെ അടുത്തേക്ക് ഓടിയെത്തുകയും ചെറിയച്ച ചെറിയച്ച എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്, ചെറിയച്ഛൻ എന്താ ചെറിയമ്മയോട് പറഞ്ഞത്, എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് പൊന്നു ചോദിച്ചു. അപ്പോഴാണ് അജയ് പോലും തിരിച്ചറിയുന്നത് ജാനകിയെ കുറിച്ച് ഒരു വിവരം തന്നെ ഇതുവരെയും പൊന്നുവിനോട് പറഞ്ഞിട്ടില്ലെന്ന്. അവസാനം അപർണ തന്നെ ഇനി വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, പൊന്നുവിനോട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ അമ്മ കാറ് ഓടിച്ചു പോകുന്ന സമയത്ത് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്നും അങ്ങനെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, അച്ഛനും എല്ലാവരും അവിടെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ തന്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചു പൊന്നു കരച്ചിലായി. അവർ അജയ് ആണെങ്കിലും അപർണയാണെങ്കിലും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അവസാനം അജയ് ഇവിടെ മഞ്ജു ചേച്ചിയോട് പൊന്നു കരഞ്ഞ് നിലവിളിച്ച അവസാനം മഞ്ജു അഭിയെ വിളിച്ച് ഫോൺ കൊടുത്തു. പൊന്നു അച്ഛനോട് സംസാരിച്ചു. അപ്പോൾ അഭിയും മനസ്സിലാക്കി അവിടെ പൊന്നു കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, പൊന്നുവിനെ ഞാൻ നാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, പൊന്നു ഇപ്പൊ സമാധാനത്തോടു കൂടി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് അഭി കോൾ കട്ട് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാനിനി എന്ത് പറയും അവളോട്, അമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അമ്മ രക്ഷപ്പെടുമോ എന്ന് പോലും ഉറപ്പില്ല എന്ന് എനിക്ക് പറയാൻ സാധിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിൽ അഭി ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നല്ല സങ്കടത്തിലാണ് പൊന്നു ഇപ്പോഴും. ഈ സമയത്ത് അഭിയെ കാണാനായിട്ട്, അഭിയെയും ജാനകിയൊക്കെ കാണാനായിട്ട് പ്രഭാവതി ഓടിയെത്തി. എന്നാൽ അമ്മയ്ക്ക് ഒരിക്കലും അകത്ത് കയറി കാണാൻ സാധിക്കത്തില്ല, ഡോക്ടർമാരെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഇതേപോലെ പ്രഭാവതി കരഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു പൊന്നുവിന്റെ കോൾ വന്നത്. അപ്പൊ പൊന്നുവിനെ ഇനി എങ്ങനെ സമാധാനിപ്പിക്കും, അവിടെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് അഭിയും അമലും കൂടി പറഞ്ഞ് പ്രഭാവതി അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുവാണ്. എന്തായാലും അമ്മ അങ്ങോട്ടേക്ക് പോട്ടെ, അമ്മ അങ്ങോട്ടേക്ക് പോയതിനു ശേഷം പൊന്നുവിന്റെ കാര്യങ്ങൾ നോക്കട്ടെ, പൊന്നുവിനെ ഒന്ന് സമാധാനിപ്പിക്കട്ടെ. അപ്പോഴത്തേക്ക് എന്തായാലും ഡോക്ടർ എന്തെങ്കിലും പറയും. ആ സമയത്ത് ജാനകിയെ കാണാനായിട്ട് സമയം വരുമ്പോ അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞ് അഭിയും അമലും കൂടി അങ്ങോട്ടേക്ക് പ്രഭാവതി അങ്ങോട്ടേക്ക് അയച്ചിരിക്കുവാണ്. എന്നാൽ ഇപ്പോഴും ജാനകിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാനായിട്ട് അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ജാനകിയെ ഇനി രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? അത് മാത്രമല്ല, ആദ്യം പ്രഭാവതി അളകാപുരിയിൽ നിന്നും ഇറങ്ങിയ സമയത്ത് പ്രഭാവതിയോട് അടിയുണ്ടാക്കാൻ ശ്രമിച്ച അപർണയുടെ കരണം പൊട്ടിച്ചിട്ടാണ് പ്രഭാവതി ആ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത്. അങ്ങനെയുള്ളപ്പോ തിരികെ പ്രഭാവതി കുറെ നാളുകൾക്ക് ശേഷം അങ്ങോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും അപർണ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടും പ്രഭാവതിയെ ചൊറിയാനായിട്ടും ശ്രമിക്കും. അങ്ങനെയുള്ളപ്പോ പ്രഭാവതി വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല. അപർണയെ പൊളിച്ചടുക്കുകയും ചെയ്യും. വേണമെങ്കിൽ അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുകയും ചെയ്യും. ഇതിന്റെ കൂടെ തന്നെ സ്വാഭാവികമായിട്ടും തമ്പി ഇപ്പോൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് തന്നെ ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ അപർണയും ഈ ഒരു വിവരങ്ങളെല്ലാം അറിയും, തമ്പിയാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. പക്ഷെ അപർണയും തന്റെ അച്ഛൻ തമ്പിയൊക്കെ ഭയങ്കര സന്തോഷിച്ച് നിൽക്കുമ്പോഴും ജാനകി ഇനി തിരികെ വരത്തില്ല എന്ന് സന്തോഷിച്ചു നിൽക്കുമ്പോഴും അവർക്കായിട്ട് വലിയൊരു കുരുക്ക് ഒരുങ്ങിയിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവരറിയുന്നില്ല. രാധാമണി ഇപ്പൊ എവിടെയെന്നോ എന്തെന്നോ ആർക്കും അറിയത്തില്ല. എന്നാൽ രാധാമണി തിരിച്ചു വന്നു കഴിഞ്ഞാൽ തമ്പിയുടെയും അപർണയുടെയും കാര്യം ഗോവിന്ദയായിരിക്കും. ഏതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.